ഹലോ, അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മഴക്കാലൊക്കെ ആയില്ലേ, അപ്പൊ ഭയങ്കര മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പൊ നമ്മുടെ ബോഗൻവില്ലൊക്കെ നല്ല പോലെ വെള്ളം കെട്ടി നിക്കണം കേട്ടോ. അപ്പൊ കുറേ ബോഗൻവില്ല ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ. അപ്പോ ഞാൻ വിചാരിച്ചു അത് നമുക്ക് വെട്ടി അതിനെ കുറ്റിയാക്കി നിർത്താം. മഴക്കാലത്ത് ഇപ്പൊ അങ്ങനെ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ സൈഡിലേക്ക് മാറ്റി വെക്കണം, മഴ കൊള്ളാത്ത ഭാഗത്തേക്ക്. എന്നാലേ ഇത് പിന്നീട് നല്ല പോലെ ഉണ്ടായി വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒക്കെ ചീഞ്ഞു പോവും വെള്ളത്തിൽ നിന്നിട്ട്. അപ്പൊ നമുക്കതിന്റെ ചില്ലകളൊക്കെ, കുഞ്ഞു കുഞ്ഞു ചില്ലകളൊക്കെ അതൊക്കെ വെട്ടിക്കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പൊ ദേ ഈ ബോഗൻവില്ല കണ്ടത് മറ്റേ ഇല മൊത്തം കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയി. അതിപ്പോ രണ്ടു മൂന്ന് ദിവസം മഴയത്തിരുന്നല്ലോ, നല്ല മഴയത്തിരുന്നതിന്റെ പേരിലാണ് ഇതിന്റെ ഇല മൊത്തം കൊഴിഞ്ഞു പോയത് കേട്ടോ. അപ്പൊ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇത് മഴ കൊള്ളാത്ത ഭാഗത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മഴക്കാലം തീരുമ്പോഴേക്കും നമ്മുടെ ബോഗൻവില്ലൊക്കെ ഒരു പരിവായിട്ടുണ്ടാവും, എല്ലാം ചീഞ്ഞു പോയിട്ടുണ്ടാവും, കട ഫുള്ള് ചീഞ്ഞു പോകും. അപ്പൊ നമ്മൾ നല്ല പോലെ അതിന്റെ കൊമ്പ് വെട്ടി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നീട് നല്ല വേനലാകുമ്പോഴേക്കും ഇതുമ്പോ നല്ല പോലെ ഇലകളൊക്കെ ആയിട്ട് നല്ല പോലെ പൂത്ത് കിട്ടും ട്ടാ. ഇവിടെ അടുത്ത് തോടുണ്ട് ട്ടാ, നിറച്ച് വെള്ളം കയറിയിട്ട് നല്ല പോലെ മീൻ വന്നിട്ടുണ്ട്. അപ്പൊ ദേ അവിടെയുള്ള ചേട്ടൻ മീൻ നോക്കണം.
സച്ചുവാ, മീനുണ്ടാ? മീനുണ്ടാ? അതാ അവിടെ എന്തൊക്കെ കെട്ടിക്കണ. ആ
അപ്പൊ മീൻ നോക്കാനായിട്ട് വന്നത്.
അവിടെ ഫ്രണ്ടിൽ വലിയ തോട് പോകുന്നുണ്ട്. ആ തോട്ടിൽ കൂടെ ഞങ്ങൾക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടാ മഴ പെയ്ത ആ ടൈമിൽ തന്നെ. പക്ഷെ ഇപ്പൊ മീനൊന്നുമില്ല. ഇപ്പൊ കണ്ടോ, തോട് നിറഞ്ഞിങ്ങനെ വെള്ളം പോണുണ്ട്. ഇനിയിപ്പോ കുറേ ഉണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ ഉള്ള ദേ ഈ കാണുന്നതൊക്കെ വെട്ടണം. കഴിഞ്ഞ വട്ടം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെട്ടാണ്ട് ഞങ്ങൾ പുറത്ത് തന്നെ വെച്ചിരുന്നു. അതോടുകൂടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ടാണല്ലേ അച്ചോ? ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പതിനഞ്ചെണ്ണം ചട്ടിയിലുണ്ടായിരുന്നത് മൊത്തം ചീഞ്ഞു പോയി.
ഉം ഒക്കെ പോയി, ചീഞ്ഞു പോയി.
ആ വെള്ളം കയറി നിന്നിട്ട്, അതായത് മഴ പെയ്യുമ്പോൾ ഇവിടെയൊക്കെ കണ്ടോ, ഇതിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ ചെടി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ വെള്ളം നിൽക്കുന്നുണ്ടോ? ഇതേപോലെ തന്നെ ഈ ചട്ടിയിലും വെള്ളം നിൽക്കും. ഇപ്പം ഇത് ഈ ചട്ടിയിൽ നന്നായിട്ട് വെള്ളം നിന്നിരുന്നു. ആ ചട്ടിയിൽ കുറേ വെള്ളം നിന്നിരുന്നതിൻ്റെ പേരിലാണ് ഇത് മൊത്തത്തിൽ പോയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഈ ഇത് മൊത്തം ഇനി വെട്ടി വെടുപ്പാക്കി സെറ്റാക്കണം മൊത്തത്തിൽ. ഇപ്പം ഈ ചെടിയുണ്ടോ, ഈ ചെടിയുടെ ഈ ഇവിടെ വെള്ളം നിന്നിട്ടാണ്
ഇത് എനിക്ക് തോന്നുന്നു കൊറേ വെള്ളം തിന്നിട്ടാന്ന് തോന്നുന്നുണ്ടല്ലേ ഇങ്ങനെ കരിയണത്.
ആ അത് മൊത്തം കരിഞ്ഞു പോയി.
ഇതെന്താ സംഭവം കരിയണത് എന്താന്ന് അറിയില്ല. അപ്പൊ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളാം കേട്ടാ. ഇതെന്തുകൊണ്ടാ ഇതിങ്ങനെ ഈ ട്രീ ഇങ്ങനെ കരിഞ്ഞു പോണത്?
അത് വെള്ളം കൂടിയിട്ടായിരിക്കും മിക്കതും.
വെള്ളം കൂടിയിട്ടായിരിക്കും അല്ലേ? ഓക്കെ,
ഇനിയിപ്പോൾ നമ്മ ഈ മൊത്തം ഈ ചെടികളും കാര്യങ്ങളൊക്കെ വെട്ടി സെറ്റാക്കണം. അച്ചു വേഗം വെട്ട്, നേരങ്ങളല്ലേ. ഏ വെട്ട് വെട്ട്.
ഇതൊക്കെ വെട്ടണ്ടേ?
ഏ അത് വെട്ട, ആദ്യം തന്നെ ബോഗൻവില്ല വെട്ട്.
ഇതൊക്കെ ഈ ചെടി
ബോഗൻവില്ല വെട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള വെട്ടാം.
ഇത് പോരെ?
ഉം. ഇത് കുറച്ചും കൂടി സ്റ്റമ്പ് ഉണ്ടല്ലോ, കുറച്ച് കയറ്റി വെട്ടണം. കയറ്റി വെട്ടിയാലേ നമുക്ക് ഇപ്പൊ വേണ്ട ബോഗൻവില്ല നമുക്ക് ഈ കമ്പൊടിച്ച് കുത്തി കഴിഞ്ഞാല് പെട്ടെന്ന് മുളയ്ക്കും.
അതൊക്കെ നമുക്ക് കുത്താല്ലേ?
ഇത് കുറച്ച് വലിയ സ്റ്റെമ്പായിട്ടുള്ളതേ നമുക്ക് പിന്നീട് അത് കട്ട് ചെയ്തിട്ട് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതാ ചട്ടി തന്നെ കുത്തിക്കൂടെ?
ഈ ചട്ടി തന്നെ കുത്താം, പുതിയ പുതിയ ഇലകൾ കിട്ടും. ഇത് നമുക്ക് ഇവിടെ ഒതുക്കി വെക്കേട്ടാ. ഓരോന്നങ്ങനെ ഇവിടെ അധികം മഴ കൊള്ളൂല.
ഇവിടേക്ക് മഴ തട്ടില്ല കണ്ട, ഷെയ്ഡുള്ള കാരണം. ഇന്ന് മഴയത്ത് നടന്നിട്ടാന്ന് തോന്നുന്നുണ്ട് ചെറിയൊരു കിച്ച് കിച്ചൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ മഴക്കാലായി കഴിഞ്ഞ പൂവും വല്ലാണ്ട് ഉണ്ടാവില്ല അല്ലേ?
മഴക്കാലം കഴിഞ്ഞ പോകുന്നുണ്ടല്ലോ, ശരിക്കും നല്ല ചൂടുള്ള ടൈമിൽ
നല്ല വെയിലത്തിന് കൊറേ പൂക്കളുണ്ടാവാം, മഴക്കാലത്ത് പിന്നെ പൂക്കളുണ്ടാവില്ല.
ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താലേ ഇതിന്റെ കടഭാഗം ഉണ്ടല്ലോ, കടഭാഗം നല്ല നല്ല വണ്ണം വെക്കും. വണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ടൈം വേനൽക്കാലം ആകുമ്പോ പൂവ് ഒരുപാടുണ്ടാവും. ഇങ്ങനത്തെ ഈ പീസ് തന്നെ വലിയ കുറച്ച് കട്ടിയുള്ള പീസൊക്കെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആ ചട്ടി തന്നെ വെറുതെ ഇങ്ങനെ കുത്തി വെച്ചാൽ മതി, ഇത് പിടിച്ചോളും. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ബോഗൺവില്ല നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇതില് കുറെ പുല്ലൊക്കെ പിടിച്ചിട്ടാ നമ്മൾ നോക്കാണ്ടേ അവിടെ വെച്ചിട്ട് ഓ
മണ്ണോട് കൂടെ കടോട് കൂടെ ഇങ്ങോട്ട് പോരോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ട് വരും. എന്റെ പൊന്നെ, വെട്ടിട്ട് കാര്യമില്ല.
അത് വെട്ടേട്ടാ,
അതിന്റെ വേര് കട നിന്ന് കഴിഞ്ഞാല് വീണ്ടും വീണ്ടും
കടോട് കൂടെ ഇങ്ങോട്ട് പോരും തോന്നുന്നുണ്ട് ഇപ്പൊ.
വേര് പോലെ കുറച്ച് വേര് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പോകുന്നുള്ളൂ.
ഈ പുല്ല് ഭയങ്കരാട്ടാ, ഭയങ്കര ശക്തിയുള്ള പുല്ലല്ലേ?
ശക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വേര് അതുണ്ടോ നോക്കിയേ, ഈ വേര് മൊത്തം പിടിച്ചിട്ട്
ഉം വേര് വല്ലാണ്ട് അടിക്ക് പോകും തോന്നുന്നുണ്ട് അല്ലേ?
അത് നമ്മ നോക്കണ്ട. നമ്മ ഈ ഒന്നാമത് ഈ സൈഡിൽ നിൽക്കണ കാരണേ ശ്രദ്ധിക്കാത്തതിന്റെ പേരില്ല.
അപ്പൊ ദേ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരു തോട് പോണുണ്ട് കണ്ടാ. അപ്പൊ ദേ ഇന്നലത്തെ കാറ്റത്ത് മഴയത്ത് വീണതാട്ടാ വാഴ. അപ്പുറത്തെ വീട്ടിലെ വല്യച്ഛന്റെ വാഴയാണ്. അപ്പൊ അത് ഭയങ്കര കാറ്റായിരുന്നു ഇന്നലെ. രാത്രിയിലത്തെ കാറ്റിൽ നോക്കിയാ വാഴകൾ കുറേ വീണിട്ടുണ്ട് കേട്ടാ. കണ്ടാ കുറേ വാഴകൾ വീണു. അവിടെയൊക്കെ ദേ കണ്ട വീണെടുക്കണ്. ഭയങ്കര കാറ്റല്ലായിരുന്നത്. വാഴകളൊക്കെ വീണു. നമ്മുടെ മുറ്റത്ത് ചവറ് കിടക്കണ നോക്കിയേ. അതൊക്കെ ഇനി അടിച്ച് ക്ലീൻ ആക്കണം. മഴ കാരണം മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
ഞങ്ങളപ്പോ കൊറേ വെട്ടി ക്ലീൻ ആക്കി ഒരുവിധാക്കി. അപ്പോഴത്തേനും മഴ ഇവിടെ ഇവിടെ ഈ സൈഡിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോഴേക്കും ദേ മഴ പെയ്തുട്ടാ. ദേ കണ്ട, എല്ലാതും വെട്ടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു.
ഇവിടെ ഇവിടെ കുറച്ച് റെഡി ആക്കാനുണ്ട് പക്ഷെ.
ഇനി ആ നിക്കുന്ന ചെടിയും കൂടി ഉണ്ട് ഒന്ന് കട്ട് ചെയ്ത് നിർത്താനായിട്ട് അല്ലേ?
ഉം അപ്പോഴത്തേനും മഴ
അപ്പോഴേക്കും മഴ പെയ്തു. അപ്പൊ ഇങ്ങോട്ട് വേഗം ഓടിക്കേറി. അപ്പൊ ദേ മഴ പെയ്തപ്പോ ഒരാള് റെയിൻ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് ഏട്ടൻ വെട്ടാനായിട്ട്. കാരണം ഇന്നിപ്പോ ഈ നേരായില്ലേ, ഇനിയിപ്പോ ഇതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ഏതാനും ഒതുങ്ങി. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് റെയിൻ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുഖ ഇങ്ങോട്ട് നോക്കിയേ, കണ്ണ് കാണുന്നില്ല, മുഖന്റെ മുഖം കാണുന്നില്ല, ഫേസ് ഒക്കെ മൂടിയിരിക്കാൻ തോന്നുന്നുണ്ട്.
മൊത്തത്തില്
ആ അതെ, അപ്പൊ റെയിൻകോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയേക്കാണ് ചെടി സംരക്ഷിക്കാനായിട്ട്. മുഗുവിന്റെ പൂന്തോട്ടം ഇതൊക്കെ അല്ലേ മുഗു?
മാത്രല്ല
മുഗുവാണ് മെയിൻ ആള് പൂന്തോട്ടത്തിന്റെ. അടിയില് നമ്മളെ വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ, അതുമൊക്കെ എടുത്തെറിയല്ലേ. മുഗുവിന് ഭയങ്കര ഇഷ്ടം മഴയത്ത് ഇങ്ങനെ നടക്കാൻ തോന്നുന്നുണ്ട് റെയിൻകോട്ടൊക്കെ ഇട്ട് പിള്ളേരുടെ പോലെ. മഴ പെയ്യാൻ കാത്തിരിക്കും റെയിൻകോട്ട് എടുത്തിട്ട് ഇറങ്ങാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ട്രീ കണ്ട, ഇതിനെന്ത് ട്രീ എന്ന് പറയാ? ഞാനൊക്കെ പറയാ ക്രിസ്മസ് ട്രീ എന്ന് പറയാട്ടാ. അപ്പൊ ഇത് കണ്ടോ, ക്രിസ്മസ് ട്രീ എന്ന് ഞാൻ ഇതിനെ പറയാട്ടാ. അപ്പൊ ഇതിന്റെ പേരെനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല, പക്ഷെ ഇത് കണ്ട ഇങ്ങനെ വല്ലാണ്ട് കരിഞ്ഞു പോണ്, അതെന്തുകൊണ്ടാന്നറിയില്ല. അപ്പൊ മൂന്നാമത്തെ മരം അത് വാങ്ങിച്ചു വെക്കണത്, ഈ ട്രീ മൂന്നാമത്തിന്. ആദ്യം വെച്ചതൊക്കെ കരിഞ്ഞു പോയി. അപ്പൊ ഇതിന് കുറച്ച് നാളെങ്കിലും നിന്നിട്ടുള്ളത് ഈ ഒരു ഇപ്പൊ ഈ ലാസ്റ്റ് മേടിച്ചതാ. പക്ഷെ ഇതിപ്പോ കരിഞ്ഞു തുടങ്ങുന്നുണ്ട്. ഇതിന്റെ റീസൺ എന്താന്നറിയില്ല. അപ്പൊ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടാ, പറഞ്ഞോളൂ ഒന്ന്. എന്താ കരിയണേന്നൊരു പിടുത്തം കിട്ടണില്ല.
ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാ നമ്മളിപ്പോ അവിടെ ഇരുന്നിരുന്ന ബോഗൻവില്ലൊക്കെ എടുത്ത്, അതുപോലെ തന്നെ ദേ ഇതിൻ്റെ ഉള്ളിലത്തെ പുല്ലുണ്ടായത് അതൊക്കെ പറിച്ച് കളഞ്ഞ് വെട്ടേണ്ടതൊക്കെ വെട്ടി ഇവിടൊക്കെ ഫുള്ള് സെറ്റ് ആക്കിട്ടാ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മള് ബോഗൻവില്ലൊക്കെ ദേ ഈ സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഫുള്ള് ഈ സൈഡിൽ വെച്ചു നിരത്തി. ഇവിടെ ആകുമ്പോ അങ്ങനെ മഴ തട്ടില്ല. കണ്ടില്ലേ,
ഇവിടെ ഉണ്ടായിരുന്ന മൊത്തം ചെടികൾ മാറ്റി,
ഫുള്ള് മാറ്റി. ഇപ്പൊ ഇതിനകത്ത് ഈ നിക്കണത് മാത്രമേ ഉള്ളൂ. ഇത് വലിയ കുഴപ്പമില്ല, അങ്ങനെ നിന്നോളൂ.
ഫ്രണ്ടിലത്തെ അവിടെയൊക്കെ ക്ലീൻ ആക്കി.
ഫുള്ള് ഇവിടെ ക്ലീൻ ആക്കിട്ടാ. ഇനി നമുക്ക് മഴക്കാലമൊക്കെ കഴിയുമ്പോ വീണ്ടും ഇതിനെ ഇങ്ങോട്ടേക്ക് എടുത്ത് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് വെക്കാം.
ഒരെണ്ണം മാത്രം ബാക്കിയുണ്ടടി.
എന്നിട്ടാ ഏതാ പുല്ലല്ലേ, അത് ഞാൻ കണ്ടില്ല.
അയ്യോ, കാർ നോക്കിയാ, കാറിന്റെ മുകളിൽ കിടക്കണം നോക്കിയാ.
എന്നിട്ടാ അയ്യോ വേസ്റ്റ് ഇവിടെ നിന്ന് വേസ്റ്റ് മൊത്തം ദേ കാറിന്റെ മുകളിൽ കേട്ടാ.
ക്ലീനിങ് ആയിരുന്നു.
ഫുള്ള് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം എടുത്ത് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ സൈഡിലേക്ക് വെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പുല്ലൊക്കെ നമ്മൾ ചെത്തി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മഴക്കാലം വരെ ഇവിടെ ആയിരിക്കും ഇതിന്റെ സ്ഥാനം. ഇനി മഴക്കാലം കഴിയുമ്പോഴായിരിക്കും ഇവിടെ നിന്ന് എടുത്ത് വീണ്ടും നമ്മൾ ഇപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും കേട്ടോ.
വായോ വായോ, മഴ എനിക്ക് ഹോർലിക്സിൽ ബോൺ വീറ്റ് ഇളക്കിത്താ.
ഹോർലിക്സിൽ ബോൺവിറ്റ കലക്കാനാ.
അയ്യാ,
അപ്പൊ അപ്പൊ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ ശരി എന്നാല്, ബൈ ബൈ.
ബൈ.